ലക്ഷദ്വീപ് യാത്രയുടെ 13-ാമത്തെ എപ്പിസോഡ്. ഭൂമിയിലെ തന്നെ അതിമനോഹരമായ പവിഴ ദ്വീപുകളിലൊന്നായ ലക്ഷദ്വീപിൻ്റെ മണ്ണിലാണ് നമ്മളുള്ളത്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാന നഗരിയായ kavarathi. കവരത്തിയിലെ ഒരുപാട് മഖ്ബറകളെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കവരത്തിയിലെ ചില ചരിത്ര പ്രധാന സ്ഥലങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ പവിഴ ദ്വീപുകളിൽപ്പെട്ട ലക്ഷദ്വീപ്. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും മാത്രം ശീലിച്ച സ്നേഹസമ്പന്നരായ ഒരു ജനതയാണ് ഈ ദ്വീപിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിനപ്പുറം ഇതിൻ്റെ മൊഞ്ചു കൂട്ടുന്നത്. ദ്വീപുകാരുടെ ഈ സ്വഭാവ സവിശേഷതയ്ക്ക് പിന്നിൽ ഇവിടെ അന്തിയുറങ്ങുന്ന മഹാന്മാരുടെ കരങ്ങളാണ്. ഓരോ ദ്വീപുകളിലും ഒട്ടനവധി മഹാന്മാരുടെ പാദസ്പർശനമേറ്റ മണ്ണാണ്. നിരവധി മഖ്ബറകളാണ് ഓരോ ദ്വീപുകളിലുമുള്ളത്. ഇപ്പോൾ നമ്മളുള്ള കവരത്തിയിൽ തന്നെ നമ്മൾ ഒരുപാട് മഖ്ബറകളെ സന്ദർശിച്ചു. അതിൻ്റെ വീഡിയോസുകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇവിടുത്തെ വളരെ ചരിത്രപ്രധാനമായ ചില സ്ഥലങ്ങളിലേക്ക് കൂടിയാണ് പോകുന്നത്. ഇത് ജാമിയ കാസിമിയ, പുതിയോടത്ത് തറവാട് എന്ന കവരത്തിയിലെ ഏറ്റവും പ്രസിദ്ധമായ തറവാടായിരുന്നു ഇവിടെ. കാസിം വലിയുള്ളാഹി റളിയല്ലാഹുവിൻ്റെ മക്കളായ അബൂ സ്വാലിഹി റളിയല്ലാഹുഅൻഹു, യൂസുഫ് വലിയുള്ള തുടങ്ങിയവർ വിവാഹം ചെയ്തത് പുതിയോടത്ത് തറവാട്ടിൽ നിന്നായിരുന്നു. യൂസുഫ് വലിയുള്ള ഇവിടെ നിന്ന് താമസം മാറിയെങ്കിലും അബൂ സ്വാലിഹ് റളിയല്ലാഹുഅൻഹു ഈ പുതിയോടത്ത് തറവാടിൽ തന്നെ താമസിച്ചു. അവരുടെ മക്കളായ കൽ‌പേനി കഴിഞ്ഞവർ സയ്യിദ് യൂസുഫ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ഖാസിം കോയത്തങ്ങൾ, ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ വളർന്നത് ഇവിടെയാണ്. ഇവിടെ താമസിച്ച ഖാസിം വലിയുള്ളാഹി റളിയല്ലാഹുഅൻഹുവിൻ്റെ പേരമക്കളുടെ പ്രധാന ആഗ്രഹമായിരുന്നു ഇതൊരു ഇൽമിൻ്റെ കേന്ദ്രമായി വളരുക എന്നുള്ളത്. ഇന്ന് അവരുടെ തലമുറയിൽപ്പെട്ട സയ്യിദ് സഹീർ ഹുസൈൻ ജീലാനി റളിയല്ലാഹുഅൻഹുവിൻ്റെ നേതൃത്വത്തിൽ ജാമിയ ഖാസിമിയ എന്ന പേരിൽ ഈ സ്ഥാപനം നടന്നു വരുന്നു. അവരുടെ പിതാവിൻ്റെ മഖ്ബറയാണ് ഈ സ്ഥാപനത്തിന് ചാരെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും പിന്നീട് നമ്മൾ വന്നത് കണ്ണൂർ സിറ്റിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു ഇബാദത്തിലായി കഴിഞ്ഞു കൂടിയിരുന്ന സ്ഥലത്തേക്കാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഇവിടുത്തെ പള്ളിയും നമുക്ക് കാണാം. കവരത്തിയിൽ ജനിച്ച മഹാനുഭാവൻ ചെറുപ്പത്തിലെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ട് പിന്നീട് ഖാസിം വലിയുള്ളാഹി റളിയല്ലാഹുവിൻ്റെ സംരക്ഷണത്തിലും അവിടുത്തെ ശിഷ്യത്തിലുമായിരുന്നു വളർന്നത്.
പിന്നീട് അറക്കൽ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരമാണ് കണ്ണൂരിലേക്ക് ബഹുമാനപ്പെട്ടവരെത്തുന്നത്. കണ്ണൂർ സിറ്റിയിൽ ബഹുമാനപ്പെട്ടവരുടെ maqbara സ്ഥിതി ചെയ്യുന്നു. അവർ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയത് ഇവിടെയായിരുന്നു. അള്ളാഹു ആ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവിടെ നിന്ന് പിന്നീട് നമ്മൾ വന്നത് കവരത്തിയിലെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലേക്കാണ്. ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഒരു മുഹിയുദ്ദീൻ പള്ളിയും ഒരു ഹുജറ പള്ളിയും സാധാരണ കാണാറുണ്ട്. മുഹിയുദ്ദീൻ പള്ളിയിൽ എല്ലാ ആഴ്ചകളിലും മുഹിയുദ്ദീൻ റാത്തീബും ഹുജറ പള്ളികളിൽ എല്ലാ ആഴ്ചകളിലും റിഫായി റാത്തീബും നടന്നു വരുന്നുണ്ട്. ഇവിടെ റാത്തീബുകൾക്ക് ഉപയോഗിക്കുന്ന ദഫുകളെ നമുക്കിവിടെ കാണാം. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ചെന്നത് നേരെ ഇവിടുത്തെ പുതിയ പള്ളിയിലേക്കായിരുന്നു. അവിടെ ഒരുപാട് ആസാറുകൾ, ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ മുതൽ ഒരുപാട് മഹാരഥന്മാർ അടുത്ത കാലത്ത് കഴിഞ്ഞതുമല്ലാത്തവരുമായ ഖാസിം വലിയുള്ളാഹി അടക്കം നമ്മുടെ കേരളത്തിലുള്ള പല മഹാന്മാരുടെയും ആസാറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാഹ് ഞങ്ങൾ കണ്ടു. അതുപോലെ കവരത്തിയിലെ ഒരുപാട് റാത്തീബുകളിലും മറ്റു വിവാഹ സൽക്കാരങ്ങളിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.